അപ്പൊ ഇവിടെ ആണ് നമ്മൾ പോകാൻ പോകുന്ന ഭഗവാന്റെ ആ വിവാഹം നടന്ന ആ സ്ഥലമാണ്. ആ ഒരു വൃക്ഷമുണ്ട് അവിടെ. ആ വൃക്ഷത്തിന്റെ താഴെ വെച്ചിട്ടാണ് ബ്രഹ്മാവിന്റെ സാന്നിധ്യത്തിൽ ഭഗവാന്റെ രാധാറാണിയുടെയും കല്യാണം നടന്നിട്ടുള്ളത്. വൃക്ഷങ്ങൾ ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്ന, വെളുത്തതും കറുത്തുമായിട്ട് ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്ന ഇത് ഇത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊക്കെ തന്നെയാണ് ഭഗവാൻ ഇവിടെ നമ്മൾക്ക് വിട്ടുപോയിട്ടുള്ളത്. ഞാൻ ഇത് റിയൽ ആണെന്ന് മനസ്സിലാക്കാൻ അത് ഉൾക്കാഴ്ച ഉള്ളവർക്ക് അത് മനസ്സിലാകുള്ളൂ, അല്ലാത്തവർക്ക് വെറുതെ ഇതൊന്ന് കണ്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൃന്ദാവനം കണ്ണുകൊണ്ട് ആർക്കും കാണാൻ പറ്റില്ല, ഇതൊക്കെ കാതുകൊണ്ടാണ് കാണേണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും എങ്ങനെ കാതുകൊണ്ട് കാണണമെന്ന്, അല്ലേ? ഓക്കെ, ഇതിങ്ങനെ പോകുമ്പോഴാണ് നമ്മൾക്കത് അനുഭവിക്കാനുള്ള. യശോദാമ്മയ്ക്ക് ആ ബ്രഹ്മാണ്ടം മുഴുവൻ കാണിച്ചു കൊടുത്തു വായിൽ ഞാൻ ഇന്ന ആളാണെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അവരൊരു ചെറിയ വടിയെടുത്തിട്ട് ഭഗവാനെ ഓടിക്കാനൊക്കെ നടക്കുന്നു. കഴിഞ്ഞാൽ ആ മറവി മായ പിടിക്കുന്നത്. പതിനാല് ലക്ഷം തരത്തിലുള്ള ജീവിവർഗങ്ങൾ മരങ്ങളായിട്ടും പുല്ലുകളായിട്ടും കൃമികളായിട്ടും കീടങ്ങളായിട്ടും ഉറുമ്പുകളായിട്ടും പക്ഷിമൃഗാദികളായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതിലേതെങ്കിലും ഒരു ജീവിയായിട്ടോ മരങ്ങളായിട്ടോ പുല്ലുകളായിട്ടോ ഇവിടെ നമ്മളും ഇതിൽ പാട്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് നമ്മൾക്ക് ഈ മനുഷ്യരൂപത്തിൽ ഇവിടെ വരാനുള്ള അവസരം ഉണ്ടായത്. ഒരു വേണുകൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ആ ഫ്ലൂട്ട് ഭഗവാന്റെ ഓടക്കുഴൽ കൊണ്ട് ഇങ്ങനെ കുത്തി ഉണ്ടാക്കിയ ഒരു കിണറാണ്.
Bhumi.
അത് നമ്മൾക്ക് കാണാൻ പറ്റും. അതിൽ നിന്ന് ആ സമയത്ത് പാലാണ് ശരിക്ക് വന്നിട്ടുള്ളത്. അത് നമ്മൾക്കിപ്പോൾ വേണുകൂപ്പ് എന്ന് പറയുന്നത് അത് കാണാൻ പറ്റും.
Because also milk comes during Somavati Amavasya. Now also milk come. If that day anybody, any woman comes here and take bath with that and take Achman and leave the clothes here, she will get pregnancy.
തിങ്കളാഴ്ചയിൽ വരുന്ന അമാവാസി ദിവസം ഇവിടെ വന്ന് ഏതെങ്കിലും മാതാജിമാര് അതിൽ കുളിച്ച് ആ തീർത്ഥം സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുവരെ ഗർഭം ധരിക്കാതിരുന്നവർക്ക് ഗർഭവതിയാകാനുള്ള അവസരം ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
Now.
ആ അതേ ദിവസം ഇപ്പോഴും ആ ഇതിൽ നിന്ന് ബലരാമൻ കൊന്നിട്ടുള്ള രണ്ട് വീരന്മാർ പ്രളംബാസുരനും ധേനുകാസുരനുമാണ്. ആ ലീലകളും ഈ ചുറ്റുവട്ടത്തൊക്കെ തന്നെയാണ് നടന്നിട്ടുള്ളത്.
പ്രിയ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഹരേ കൃഷ്ണ. രാധാകൃഷ്ണ ഭഗവാൻ കൃഷ്ണൻ കൂട്ടരുമൊത്തു ലീലകളാടിയിരുന്ന, കാളിയനെ മർദ്ദിച്ച, ഗോവർദ്ധനം കയ്യിൽ പിടിച്ചു ഒരു നാടിനെ മുഴുവൻ രക്ഷിച്ച, ഭഗവാൻ കാലികളെ മേയിച്ച, രാധാറാണി ജനിച്ച, കൃഷ്ണനും രാധയും ഒരുമിച്ചു നടന്ന സ്ഥലങ്ങളിൽ കൂടിയാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പോയിട്ടില്ലാത്തവർ തീർച്ചയായും പോകണം. നിങ്ങളുടെ കൂട്ടുകാരുടെയും ബന്ധുജനങ്ങളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുമല്ലോ. വൃന്ദാവനം കാണുവാൻ നിങ്ങളും ആഗ്രഹിക്കുന്നു എങ്കിൽ ഗുരുവായൂർ അമ്പലനടയിൽ ഹരേ കൃഷ്ണ സംഘം എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിൽ കൃഷ്ണ ഭക്തരെയുമായി യാത്ര സംഘടിപ്പിക്കാറുണ്ട്. വിവരങ്ങൾ ഡെസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താൽപ്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. വീഡിയോയിലേക്ക് സ്വാഗതം.
കൂട്ടുകാർക്ക് വിസിൽ മുഖേന അറിയിപ്പ് കൊടുക്കും, ദാ അവര് വരുന്നുണ്ട് കേട്ടാണ്. അങ്ങനെ ഇവരെല്ലാവരും ഫ്രണ്ടിൽ വന്ന് ചാടി നിൽക്കും. അതോടൊപ്പം ഭഗവാൻ അതിൻ്റെ ഇടയിൽ ചാടും. അതിനിടയ്ക്ക് ഇവരൊക്കെ കല്ലും മറ്റെടുത്ത് എറിഞ്ഞിട്ട് അവരുടെ ആ പോട്ടൊക്കെ പൊട്ടിച്ചിട്ടുണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് കളിക്കാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലെത്തുന്നവരെ പട്ടിണിയാണ് അല്ലേ?
വെള്ളം ഒഴുകിയ സ്ഥലമാണ്.
ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആടുന്ന ലീലകളാണിത്. ഇപ്പോഴും നമ്മൾക്ക് ഇവിടെ ഈ പാറകളിലൊക്കെ സ്മെൽ ചെയ്ത് കഴിഞ്ഞാൽ ആ തൈരിന്റെ വെണ്ണയുടെ സ്മെല്ല് കിട്ടും. ഭഗവാൻ അത്ര മുകളിൽ നിന്ന് ഇവിടെ ജമ്പ് ചെയ്തതിന്റെ പാദ കൈയൊക്കെ പതിഞ്ഞ പാടുകളും നമ്മൾക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റും.
കാളിയമർദ്ദനം നടന്ന സ്ഥലമാണിത്. ആ ലൊക്കേഷനാണിത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ കാളിയനെ മർദ്ദിച്ച് കൊന്ന ഏരിയ.
ഭഗവാൻ കാലികളെ മേയിച്ച സ്ഥലങ്ങളിൽ കൂടി
ഗോവർദ്ധനഗിരിയിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്.
ഇവിടെ ഒരു പ്രത്യേക സംസ്കാരമാണ്. സംസ്കാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാധേ രാധേ എന്നൊരു സംസ്കാരമാണ് ഇവിടെ നിലനിൽക്കുന്നത്. കാരണം നമുക്കിപ്പം ഒരു വഴി വേണോ അല്ല സൈഡ് വേണോ എന്ന് വെച്ചാൽ പോലും അവർ രാധേ രാധേ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം നമ്മളോട് സംസാരിക്കുകയുള്ളൂ. രാധേ രാധേ ഗിവ് വേ എന്ന് പറയും. ഇത് ഗോവർദ്ധന ഗിരിയിലേക്ക് നമ്മൾ എത്താറായി. ഇത് ഭഗവാൻ കാലികളെ മേയിച്ച് ഗോപികമാരോടൊപ്പം നടന്ന സ്ഥലങ്ങളും കൂട്ടരുമൊത്ത് ഉല്ലസിച്ച് നടന്ന സ്ഥലങ്ങളിൽ കൂടിയൊക്കെയാണ് നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും രസമായ കാര്യം അതല്ല, കാരണം ഒരു പ്രശ്നം ഉണ്ടായാലും ഒരു വഴക്കുണ്ടാവുമോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ രാധയെ ക്ഷമിക്കണമെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, അപ്പം തന്നെ അവരത് മറന്നു കഴിയും. അങ്ങനെ നമ്മൾ ഗോവർദ്ധനഗിരിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഒരാൾ ക്ലാസ് മാജി ഇവിടെ ഗ്യാപ്പ് ഇട്ട് കൊടുക്കൂ പ്ലീസ്. ഹരിബോൾ, ഇത്തിരി ബാക്ക് ഇറങ്ങും.
ഇവിടെ എത്തിക്കഴിയുമ്പം ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനൊക്കെ ഉണ്ടാകുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ് ഈ പാലഭിഷേകം. ഗോവർദ്ധനഗിരിയോടുള്ള ബഹുമാന സൂചകമായി ഭഗവാന്റെ സങ്കല്പത്തിൽ അവിടെ നമ്മളെ പാലഭിഷേകം അർപ്പിക്കുന്ന ഐശ്വര്യത്തിന് ഉയർച്ചയ്ക്ക് നന്നാണ്. രാധാറാണിയുടെ ഗ്രഹമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അന്നത്തെ കാലത്തെ സ്മരിച്ചുകൊണ്ടാണ് ഈ നൃത്തം ആടുന്നത്. അന്ന് ദിവസവും ഈയൊരു ആഘോഷമാണ്. ഇത് തന്നെയാണ് മുന്നേ പറഞ്ഞതും. എവിടെ എങ്ങോട്ട് പോയാലും എവിടെ നിന്നാലും ആ രാധേ രാധേ എന്നുള്ള വിളികളും രാധേ രാധേ എന്നുള്ള ആ മയം മാത്രമേ ഉള്ളൂ ഇവിടെ. ആ രാധ കൃഷ്ണ മയമാണ് ഇവിടെ. എന്തെന്നില്ലാത്ത ഒരു പോസിറ്റീവായ എനർജിയാണ്. ഇതാണ് ബ്രഹ്മസരോവരം. നമ്മൾ പുരാണങ്ങളിലും ടെലിവിഷൻ സീരിയലിൽ കൂടിയൊക്കെ കേട്ടും കണ്ടും പരിചയമുള്ള ബ്രഹ്മസരോവരത്തിന്റെ കരയിലാണിപ്പോൾ. ഇവിടെ വൃന്ദാവനം സന്ദർശിക്കുന്നവരെ ഈ ഗംഗയിലെ കുളിക്കുന്നത് മാതിരി ഇവിടെ ഇറങ്ങി സ്നാനം ചെയ്യുക എന്നുള്ളത് വളരെ പുണ്യമായൊരു കർമ്മമാണ്.
व रेलिंग इत्यादि में सूखने के लिए न डालें, जिससे तीर्थ की गरिमा नष्ट होती है। एक बार पुनः सूचना सुनें, श्रद्धालुओं से अनुरोध है, कृपया ब्रह्म सरोवर परिसर में कपड़े जाएगा तो सुरक्षा गार्डों द्वारा उसके खिलाफ अविलंब।
ഇതാണ് ബർസാന. ബർസാന എന്ന് പറയുന്നത് രാധാറാണിയുടെ കൊട്ടാരമാണ്. ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് കുറേ സ്ഥലങ്ങളുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ കൃഷ്ണൻ്റെയും രാധയുടെയും പ്രതിമകളുണ്ട്. ഇവിടെ ദിവസേന പൂജകളും കാര്യങ്ങളും ഒക്കെ നടത്താറുണ്ട്. ദിനംപ്രതി ഒരുപാട് ആൾക്കാരുകളാണ്, തീർത്ഥാടകരാണ് വന്ന് സന്ദർശനം നടത്തി പോകുന്നത്. ഈ കൊട്ടാരത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ വൃന്ദാവനത്തിൻ്റെ ഒട്ടു ഭാ മിക്ക ഭാഗങ്ങളും നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. തന്നെയല്ല, ഇതിൻ്റെ ഒരു വാസ്തുവിദ്യയും കാര്യങ്ങളും ആ പഴയ ആ അതേ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നുള്ളതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. അടുത്തത് കുരുക്ഷേത്ര ഭൂമിയിലേക്കാണ്. ഭീഷ്മരുടെ ശരശയ്യയാണ് നമ്മൾ ആദ്യം കാണുന്നത്. ആ ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ അത് അതേപടി അല്ല, അത് തന്നെയെന്ന് തോന്നിപ്പോവും.
രണ്ട് വൃക്ഷങ്ങൾ ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്ന, വെളുത്തതും കറുത്തുമായിട്ട് ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്ന ഇത് ഏഹ്, ഇത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊക്കെ തന്നെയാണ് ഭഗവാൻ ഇവിടെ നമ്മൾക്ക് വിട്ടുപോയിട്ടുള്ളത്. ഞാൻ ഇത് റിയൽ ആണെന്ന് മനസ്സിലാക്കാൻ അത് ഉൾക്കാഴ്ച ഉള്ളവർക്ക് അത് മനസ്സിലാകുള്ളൂ, അല്ലാത്തവർക്ക് വെറുതെ ഇതൊന്ന് കണ്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൃന്ദാവനം കണ്ണുകൊണ്ട് ആർക്കും കാണാൻ പറ്റില്ല, ഇതൊക്കെ കാതുകൊണ്ടാണ് കാണേണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെ കാതുകൊണ്ട് കാണണമെന്ന്, അല്ലേ?